പത്താം ക്ലാസ്സുകാരിയുമായുള്ള പ്രണയം തകർന്നതിന്റെ പകയിൽ പെൺകുട്ടിക്കെതിരെ കൊട്ടേഷൻ നൽകി പ്ലസ് വൺ വിദ്യാർത്ഥി. പെൺകുട്ടിയുടെ ഫോണിൽ വിളിച്ച് അനാവശ്യം പറയാനായിരുന്നു കൊട്ടേഷൻ കൊടുത്തത്. ഒരു ദിവസം മുഴുവൻ കുടിക്കാനുള്ള മദ്യവും ആഹാരവുമാണ് കൊട്ടേഷൻ നടപ്പാക്കിയതിന് പ്രതിഫലമായി നൽകിയത്. ഏതായാലും കൊട്ടേഷൻ ഏറ്റെടുത്ത് നടത്തിയ രണ്ട് പ്രതികൾ പിടിയിലായിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് സംഭവം. പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യം ചെയ്ത കുന്നത്തുകാൽ മൂവേര സ്വദേശി സച്ചു എന്ന് വിളിക്കുന്ന 30 വയസ്സുള്ള സജിൻ, നാറാണി കോട്ടുക്കോണം സ്വദേശി 20 വയസ്സുള്ള അനന്തു എന്നിവരാണ് വെള്ളറട പോലീസിന്റെ പിടിയിലായത്. പത്താം ക്ലാസ്സുകാരിയുമായുള്ള പ്രണയബന്ധം തകർന്നതിനെ തുടർന്ന് പ്ലസ് വൺ വിദ്യാർത്ഥി സുഹൃത്തായ അനന്തുവിന് പെൺകുട്ടിയുടെ ഫോൺ നമ്പർ കൈമാറുകയായിരുന്നു. ഈ നമ്പർ അനന്തു അനന്തുവിന്റെ സുഹൃത്തായ സജിനും കൈമാറി. തുടർന്ന് നിരന്തരം ഫോൺ വിളിച്ച് അശ്ലീലങ്ങൾ പറഞ്ഞു. സഹികെട്ട പെൺകുട്ടി രക്ഷിതാക്കളോട് വിവരം പറഞ്ഞതോടെയാണ് വെള്ളറട പോലീസിൽ പരാതി നൽകിയതും കൊട്ടേഷൻ സംഘാംഗങ്ങളെ പിടികൂടിയതും. പ്ലസ് വൺ വിദ്യാർത്ഥിക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. Malayalam television, Thiruvananthapuram.
Delhi International School, where every learner is a leader.